Hi friends, welcome back. ഞാൻ vidya. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ കണ്ടു നോക്കാം. വളരെ ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കൈപ്പക്ക ഫ്രൈന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കൂടാതെ ഇത് കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു കൈപ്പക്ക ഫ്രൈ റെസിപ്പിയാണ്. ഈ കൈപ്പക്ക ഫ്രൈ ചോറിന് ഉപ്പേരിയൊന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിയൊന്നുമില്ലാത്ത സമയത്ത് എടുത്ത് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം.
ഇത് ഒരു കിലോ കയ്പ്പക്ക ഞാൻ നല്ല വട്ടത്തിലിങ്ങനെ മുറിച്ച് നൈസായിട്ടാണെങ്കിൽ എല്ലാം ഒരേ ഒരേ വലുപ്പത്തിൽ ഒരേ കട്ടിയിലൊക്കെ അങ്ങനെ കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഞാനിതിൽ ചേർത്ത് കഴിഞ്ഞതാണ്. ഇതിന് ഇതിനിതിലേക്ക് മുളക് പൊടി മുളക് പൊടിയൊക്കെ ഇഷ്ടമനുസരിച്ചാണ്, ഇഷ്ടമനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച്. ഞാനിതിലൊരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. ഒരു കിലോ ആണ് ഇതിൻ്റെ അളവ്. മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പെരിഞ്ജീരകപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് ഇനി ഇതിലേക്ക് ഒരു ഈ ഒരു കപ്പിന് ഒരു അരിപ്പൊടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു മുക്കാ കപ്പോളം കടലമാവ് ചേർത്ത് ഒരു പിടി കരിവേപ്പില ചേർത്ത് കുറച്ച് ഗരം മസാല ചേർക്കുകയാണ്. ഒരു ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഈ എല്ലാ മസാലകളും ഇഷ്ടമില്ലാത്തവർ ഗരം മസാലയൊന്നും ചേർക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാനത് കുഴച്ചെടുക്കാൻ പോവാണ്. ഇല്ല, ഇത് ഈ ഇതിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് തന്നെ മിക്സായി വരും. കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി. ഉപ്പ് ചേർത്തിട്ട് കുറച്ച് നേരം വെച്ചാൽ തന്നെ ഇതിൽ നിന്നൊരു കുറച്ചൊരു വെള്ളം വരും. നോക്കാം, ഇതിൽ എനിക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കൈപ്പക്ക വെളിച്ചെണ്ണയോ ഓയിലോ, ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ചിൽ ഞാൻ വെറും ഈ മസാലകളും കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ഇത് കുഴച്ചെടുത്തതാണ്. ഇനി അടുത്തൊരു ബാച്ച് ഞാൻ ചെയ്യുന്നത് അതിലേക്ക് കുറച്ച് തൈരും കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്. രണ്ട് രീതിയിലും ചെയ്ത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ആ തൈര് ആഡ് ചെയ്യുന്ന ഭാഗം ഞാനിതിൻ്റെ അടുത്ത അടുത്ത സെറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതും കൂടി കണ്ടു നോക്കാം. രണ്ടും നന്നായിട്ടുണ്ട്. നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് തൈരും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ടൈം പിടിക്കും. കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക ആദ്യം, പിന്നെ കുറച്ച് കുറച്ച് കയ്പ്പക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരു മാസമൊക്കെ കേടുകൂടാതിരിക്കും. അല്ലെങ്കിൽ നല്ലൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം പാത്രത്തിലിട്ട് അടച്ചു വെച്ചാലും മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.